നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. വളരെയധികം തദ്ദേശീയവൽക്കരണം ആരംഭിച്ചതിന് പിന്നാലെ, ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിൽ ഊന്നിയതിന് പിന്നാലെ മറ്റു രാജ്യങ്ങളിപ്പോൾ ഇന്ത്യയിലേക്ക് പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുന്ന റഷ്യയുടെ സഹകരണത്തോടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്തതും ലോകത്തിലെ ഏറ്റവും മികച്ചതെന്ന വിശേഷണവുമുള്ളതായ BrahMos supersonic cruise മിസൈലുകൾ കയറ്റുമതി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഈ മാർച്ച് മാസത്തോടെ ഫിലിപ്പീൻസിലേക്ക് മിസൈലിൻ്റെ ആദ്യ ബാച്ച് കയറ്റുമതി നടത്തുമെന്ന് DRDO chairman Sameer V Kamath ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഈ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇത് വലിയ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. ഇന്ത്യ ഇറക്കുമതിയിൽ നിന്നും സ്വയം പര്യാപ്തത കൈവരിച്ച് കയറ്റുമതിയിലേക്ക് കൂടി കാലെടുത്ത് വച്ചിരിക്കുന്നതിൻ്റെ വലിയൊരു പ്രതിഫലനം തന്നെയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. BrahMos supersonic cruise മിസൈലുകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത വിക്ഷേപണ സാമഗ്രികളുടെ കയറ്റുമതി കേവലം 10 ദിവസത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് തന്നെയായിരിക്കും മിസൈലുകൾ വിൽക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഏത് രാജ്യങ്ങൾക്ക് മിസൈലുകൾ നൽകണമെന്ന കാര്യത്തിൽ ഇന്ത്യ തന്നെയാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. മാർച്ച് ആദ്യ മാസത്തോടെ മിസൈലുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള ഒരു ഇടത്തരം സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ തന്നെയാണ് BrahMos മിസൈൽ എന്ന് പറയുന്നത്. ഏകദേശം 4.94 ലക്ഷം കോടി രൂപയുടെ DRDO ഉൽപ്പന്നങ്ങൾ നിലവിൽ മറ്റു രാജ്യങ്ങൾ വാങ്ങാനിരിക്കുന്നുണ്ട്. അതിനുള്ള ആഗോള ടെൻഡറുകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ചെയർമാൻ കൂടിയായ സമീർ വി കാമത്ത് പറഞ്ഞിരിക്കുന്നത്. കരയിൽ നിന്നും വിമാനത്തിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഒരുപോലെ തന്നെ BrahMos മിസൈലുകളെ തൊടുക്കാനാകും. ലക്ഷ്യം കൃത്യമായി തന്നെ ഇവ ഭേദിക്കുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇതിലൂടെ വരുത്താനായി സാധിക്കുന്നത്. വിദേശങ്ങളിൽ നിന്നും ആയുധങ്ങൾ വലിയ തോതിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ ഇന്ന് ബ്രഹ്മോസിലൂടെ ഈ രീതി ഇന്ത്യ മാറ്റി രചിച്ചിരിക്കുന്നു. പുതിയൊരു ചരിത്രം തന്നെയാണ് ഇന്ത്യ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഫിലിപ്പീൻസിന് പിന്നാലെ വിയറ്റ്നാമും ഇന്തോനേഷ്യയും BrahMos വാങ്ങാനുള്ള താല്പര്യം അറിയിച്ചിരുന്നു. അവിടങ്ങളിലേക്കും ഉടനടി തന്നെ BrahMos മിസൈലുകൾ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയിൽ നമ്മുടെ രാജ്യം അതിവേഗം ബഹുദൂരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനം ഏവർക്കും കാണുവാൻ കഴിയുന്നതാണ്. ഇക്കഴിഞ്ഞ 5 വർഷത്തിനിടയിലായിരുന്നു മൊത്തം കയറ്റുമതിയുടെ 70% നടന്നിട്ടുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഇറക്കുമതിയിൽ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് 90% കയറ്റുമതിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈലുകൾ, അർജുൻ ടാങ്കറുകൾ, HAL ഹെലികോപ്റ്ററുകൾ അടക്കം വിവിധ പ്രതിരോധ സാമഗ്രികളുടെ കയറ്റുമതിയും 2 വർഷത്തിനുള്ളിൽ തന്നെ ആരംഭിക്കും. ഇന്ത്യ തദ്ദേശീയമായി ആയുധങ്ങളും ഉപകരണങ്ങളും യുദ്ധവിമാനങ്ങളും മറ്റുമൊക്കെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഏറെ അഭിമാനകരമായത് തന്നെയാണ്. രാജ്യത്തിനകത്ത് നിർമ്മിക്കുമ്പോൾ ഇവ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ച് മറ്റ് രാജ്യങ്ങൾ വരുന്നു, സൈന്യത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ ഏറുന്നു.
പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ ഇന്ത്യയുടെ മിസൈലുകളും മറ്റും വാങ്ങാനുള്ള താല്പര്യം അറിയിച്ചു കഴിഞ്ഞ് അർമേനിയ പോലുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇതിനോടകം തന്നെ ആയുധങ്ങൾ നൽകുന്നുണ്ട്. ഷെല്ലുകളടക്കം ഇന്ത്യ കച്ചവടം ചെയ്യുന്നത് നേരത്തെ തന്നെ ആരംഭിച്ചതായിരുന്നു. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ഇറക്കുമതി ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിൽ ഇന്ത്യക്കില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിരോധ മേഖലയ്ക്ക് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. DRDO വികസിപ്പിച്ച പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ 6 മാസത്തിനകം തന്നെ സൈന്യത്തിൻ്റെ ഭാഗമായി മാറുമെന്നതിൽ സംശയവുമില്ല. 2001 ആദ്യ പരീക്ഷണം നടത്തിയ BrahMos മിസൈലിൻ്റെ വിവിധ വേരിയൻറ്റുകൾ ഇപ്പോൾ ഇന്ത്യ കരനാവിക വ്യോമസേനകളുടെ കൈവശം ഏൽപ്പിച്ചിരിക്കുന്നത്. 2023 പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ ഇങ്ങനെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 16,000 കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യ ലോക രാജ്യങ്ങൾക്കന്ന് വിറ്റിരുന്നു. 2022 13,000 കോടി രൂപയുടെ ആയുധ ഇടപാടായിരുന്നു ഇന്ത്യ ഒപ്പുവെച്ചിരുന്നത്. അത് വീണ്ടും നാൾക്കുനാൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 2024 വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധ ഉൽപ്പാദന മേഖലയിലും വലിയൊരു കുതിച്ചുചാട്ടം സംഭവിച്ചിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പാദനം നമുക്ക് പ്രതിരോധ മേഖലയിൽ നടത്താനായി സാധിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിൻ്റെ വലിയൊരു തെളിവ് തന്നെയാണ്, വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇതുപോലുള്ള കച്ചവടങ്ങൾ, ഇതുപോലുള്ള ഡീലുകൾ. അതിൽ നിന്നും ഒരു കാരണവശാലും ഇനി ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്നുള്ള ദൃഢനിശ്ചയം തന്നെയാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്.